മലയാളികളുടെ number one choice, Kerala matrimony.
Anagha വിളിച്ചോണ്ട് വാ.
ശരി.
ഡോക്ടർ, എന്റെ അനീതിയാ.
അറിയാം, ഞാൻ കണ്ടിട്ടുള്ളതല്ലേ.
എന്താ ഡോക്ടർ സംഭവിച്ചത്?
അതറിയണമെങ്കിൽ കുട്ടി കോൺഷ്യസ് സ്റ്റേജിലെത്തണം. അതിന് സമയമെടുക്കും.
സീരിയസ് ആയിട്ട് എന്തെങ്കിലും?
അങ്ങനെയൊന്നും തോന്നുന്നില്ല. ബ്ലഡ് പ്രഷർ വല്ലാതെ താന്നിട്ടുണ്ട്.
അങ്ങനെ മുമ്പും സംഭവിച്ചിട്ടുണ്ട്. പേടിയോ ഓവറായിട്ട് ടെൻഷനോ ഒക്കെ വരുമ്പോ ബി പി ലോ ആയിട്ടുണ്ട്.
ആ, അങ്ങനെ എന്തേലും ആയിരിക്കും. ഈ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞതല്ലേ?
അതെ,
എത്ര നാളായി?
ഒന്നര മാസം.
മേ ബി ഒരു പ്രഗ്നൻസിയുടെ സാധ്യതയും കാണുന്നുണ്ട്.
അനഘ, ഡോക്ടർ എന്താ പറഞ്ഞ?
കുഴപ്പമൊന്നുമില്ല, ബി പി ലോവാ. പിന്നെ ക്യാരിയിങ് ആണോന്ന് ഡോക്ടർക്ക് സംശയമുണ്ട്. കോൺഷ്യസ് ആയിട്ടേ ടെസ്റ്റുകൾ നടത്താൻ പറ്റൂ.
ബോധം തെളിഞ്ഞോ?
ഇല്ല. ചേട്ടനിങ്ങനെ അവിടെ എത്തി?
അതാ പറഞ്ഞോണ്ടിരുന്ന്. അമൃതേച്ചി വിളിച്ച ഓട്ടോയാ. നീ പാനിക്കാവില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
എന്താ?
അനഘ, നീ കാര്യങ്ങൾ അതിൻ്റെതായ ഗൗരവത്തിലെടുത്താ മതി.
നീ നീ കാര്യം പറ.
അഖിലെ കാണാൻ ചെന്നത് അമൃതേച്ചി. അവിടെ വെച്ച് അമൃതേച്ചി പോലീസ് അറസ്റ്റ് ചെയ്തു.
മണക്കാടെന്ന് തിരിയുന്നിടത്ത് വെച്ചാ അവരെൻ്റെ ഓട്ടോ കയറിയത്. വല്ലാത്ത വിഷമത്തിലായിരുന്നു എന്ന് എനിക്ക് തോന്നി. നേരെ ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്കാ പോയത്. ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ടാ ഞാൻ കാത്തു നിന്നത്. അവരകത്തേക്ക് കയറിയ ശേഷം അവിടെ എന്തൊക്കെയോ ബഹളങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കുട്ടിയെ അനക്കമില്ലാതെ താങ്ങിപ്പിടിച്ച് കൊണ്ടുവരുമായിരുന്നു. അപ്പോഴേക്ക് പോലീസും വന്നു. അത് ഓട്ടോയിൽ വന്ന അമൃതയെ, അങ്ങനെ എന്തോ അല്ലേ പേര്,
അതെ.
അവരെ അറസ്റ്റ് ചെയ്യാനായിരുന്നു. പോലീസുകാരുടെ കൂടെ പോകാൻ ആദ്യം അമൃത കൂട്ടാക്കിയില്ല. അനിയത്തിയെ ആശുപത്രിയിലാക്കണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. പക്ഷേ പോലീസ് അതൊന്നും കാര്യമാക്കിയില്ല. അവരെ ബലമായിട്ട് കൊണ്ടുപോയി.
വല്ലാതെ കരഞ്ഞിട്ടാ അവർ പോലീസ് വണ്ടി കയറി പോയത്. പിന്നെ ഈ പെൺകുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാൻ അവർ മനഃപൂർവ്വം താമസിപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നി. എനിക്കെന്റെ നിയന്ത്രണം വിട്ടു. അവരെ പേടിപ്പിച്ചിട്ടാ ഞാൻ ഈ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അവരെന്തെങ്കിലും കുഴപ്പം കാണിക്കുമെന്ന് സംശയിച്ചാ ഞാൻ പിറകെ വന്നത്.
പുണ്യം കിട്ടും ഈ മനസാക്ഷിക്ക്.
മോളെ, ഞാനും കുടുംബമുള്ളൊരു അത്താരപ്പട്ടിണിക്കാരനാ മോളെ.
ഏത് സ്റ്റേഷനിലേക്ക് അമൃതേച്ചി കൊണ്ടുപോയെന്നറിയോ?
അതറിയില്ല മോളെ.
ആ, എന്താ സംഭവിച്ചെന്ന് കൃത്യമായിട്ട് പറ അനഘേ.
എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല. ഒരു ഓട്ടോക്കാരൻ പറഞ്ഞു കേട്ടുള്ള അറിവാ.
അമൃത അഖിലെ കാണാൻ വന്നിരുന്നോ?
എന്താ അഭി?
ഒരു മിനിറ്റ്.
ഒരു ഓട്ടോയിൽ അമൃതേച്ചി ചെന്നത്. അവിടെ ചെല്ലുമ്പോ അഖില് ബോധം കെട്ട് കിടക്കുമായിരുന്നു എന്ന്.
അയ്യോ, എന്റെ മോൾക്ക് എന്ത് പറ്റി?
അഖിലേച്ചിക്ക് എന്ത് പറ്റി അനഘേച്ചി? ഇവിടെ എന്റെ അടുത്ത് ആശുപത്രിയിലുണ്ട്. ബോധം ഇതുവരെ വീണിട്ടില്ല. ഡോക്ടർ നോക്കുന്നുണ്ട്. പെട്ടെന്ന് എന്താ സംഭവിച്ചേ? പ്രഗ്നന്റ് ആണോന്നൊരു സംശയമുണ്ടോന്ന് ഡോക്ടർ സൂചിപ്പിച്ചിരുന്നു.
ആണോ?
ഓ, ഉറപ്പില്ല, അങ്ങനെ സൂചിപ്പിച്ചു. അത് പറയാൻ മാത്രമല്ല ഞാനിപ്പോ വിളിച്ചത്.
ആ മോളെ, നിന്റെ സൗണ്ട് വല്ലാതിരിക്കുന്നുണ്ടല്ലോ.
അഭിയേട്ടാ, അത് അവിടെ പോലീസ് ചെന്നു എന്ന്. അമൃതേച്ചി പോലീസ് അറസ്റ്റ് ചെയ്തു
അയ്യോ, അറസ്റ്റോ? അപ്പൊ എന്റെ മോളെ പോലീസ് കൊണ്ടുപോയോ?
എന്നാ പറഞ്ഞത്. കൂടുതലൊന്നും എനിക്കറിയില്ല അച്ഛ.
ആ, അപ്പം മാളവിക മാഡം?
അതും എനിക്കറിയില്ല. ഒറ്റയ്ക്ക് അമൃതേച്ചി ഓട്ടോയിൽ വന്നതെന്ന് പറഞ്ഞു. ഞാൻ ഫോൺ വെക്ക, അഖിലയുടെ അടുത്തേക്ക് ചെല്ലട്ടെ.
അങ്കിളെ,
പഞ്ചരത്നത്തിലെ നാല് അനിയത്തിമാരും അഹങ്കരിച്ചത് ചേച്ചിയുടെ ബലത്തിലാ. അതിപ്പോ തീർന്നു കിട്ടി.
അമൃതയെ പോലീസുകാർ ഉപദ്രവിക്കോ?
ഉപദ്രവിച്ച സുമേഷിനെന്താ? കൂടുതൽ സഹതപിക്കൊന്നും വേണ്ട.
പോലീസുകാരെ പറ്റിച്ച് കുറച്ചു കാലം നടന്നല്ലേ, അവർക്ക് ദേഷ്യം കാണാതിരിക്കോ? പ്രത്യേകിച്ചും വനിതാ എസ് ഐ സീന. അവര് ഇടിക്കട്ടെയാ, ഒരു മയവും കാണില്ല.
ദേ, അമൃതയെ തൊട്ട് വിവരം അറിയും. തിരിച്ചേ ഇരുട്ടടി അടിക്കും ഞാൻ.
ഉം എന്നിട്ടെന്തിനാ പോലീസുകാരെ നിന്നെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടാനോ? അല്ലെങ്കിൽ തന്നെ അടി കൊള്ളാൻ വേണ്ടിയിട്ടുള്ളതാ നിന്റെ ജന്മം.
എന്തായാലും അമൃതയ്ക്ക് കിട്ടാനുള്ളത് കിട്ടും. എനിക്കിതിൽ പരം സന്തോഷമുള്ള വേറെ ഒരു കാര്യവുമില്ല.
സത്യം പറയാലോ ദിവ്യേ, അമൃതയെ അറസ്റ്റ് ചെയ്തത് നിങ്ങളുടെ വീട്ടിൽ നിന്നാണെന്ന് സി ഐ പറഞ്ഞപ്പോ ഞാനൊന്ന് സംശയിച്ചു, നിങ്ങൾ അമൃതയെ അവിടെ ഒളിപ്പിച്ചിരിക്കുകയാണോ എന്ന്.
അതെന്ത് വർത്താന കലാന്റി പറയുന്നേ? ഞങ്ങൾ അങ്ങനെ ചെയ്യുവോ?
ദിവ്യ ചെയ്യില്ലായിരിക്കും, പക്ഷേ സുമേഷ് ചെയ്താലോ? കുറെ കാലം പ്രേമിച്ച് നടന്നതല്ലേ.
അതൊക്കെ പണ്ട്. ഇപ്പൊ എനിക്ക് അമൃതയെ കാണുന്ന പോലും ഇഷ്ടമല്ല.
സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയാം ആന്റി. ഞങ്ങൾ അഖിലേക്ക് ഒരു കിടിലം പണി കൊടുത്തതാ. പക്ഷേ അമൃതയ്ക്ക് സംശയം തോന്നി അന്വേഷിച്ചു വന്നു. അപ്പോഴാ പോലീസിന്റെ കയ്യിൽ പെട്ടത്.
അല്ല, നിങ്ങൾ എന്താ ചെയ്തത്?
ഒരു ദിവസം മുറി പുറത്തുനിന്ന് പൂട്ടി പട്ടിണി കിട്ടു.
ബോധം കെട്ട് പോയിരുന്നു. എടുത്ത് ആശുപത്രി കൊണ്ടുപോയി തള്ളി. അവിടെ കിടക്കട്ടെ.
ഉം ബുദ്ധിമോശമാ നിങ്ങൾ കാണിച്ചത്. ബോധം തെളിയുമ്പോ അവള് സത്യം വിളിച്ചു പറയില്ലേ?
അതിനവള് പറഞ്ഞ ആര് വിശ്വസിക്കാനാ?
പോലീസ് വിശ്വസിച്ചാലോ? തെളിവെടുത്താലോ?
എന്ത് തെളിവ്? ഞങ്ങളത് നിഷേധിക്കും.
ഉം കേസായ നിങ്ങൾ നിഷേധിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഗാർഹിക പീഡനമാ, കുടുംബം മൊത്തത്തിൽ അഴിയെണ്ണും.
ആന്റി, വെറുതെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കല്ലേ.
പേടിപ്പിച്ചതല്ല, കാര്യം പറഞ്ഞതാ. പരാതി കൊടുക്കുന്ന പെണ്ണിന്റെ വാക്കേ മുഖവിലക്കെടുക്കൂ. നന്നായിട്ടൊന്ന് ചോദ്യം ചെയ്ത് നാലിടി കിട്ടിയാ ആദ്യം സുമേഷ് തന്നെ സത്യങ്ങളെല്ലാം വിളിച്ചു പറയും. കള്ളം പറയുന്നവരെ കണ്ടാലറിയാം പോലീസുകാർക്ക്.
കുഴപ്പമാവോ ആന്റി?
കുഴപ്പമായി.
ഞാൻ ഇവളോട് അന്നേ പറഞ്ഞതാ ഇതൊന്നും വേണ്ടാന്ന്. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
അവൾക്ക് ബോധം തെളിയുമ്പോ ചെന്ന് അനുനയത്തില് കാര്യങ്ങളൊന്ന് സോൾവ് ചെയ്യാൻ നോക്ക്, അല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. എന്തായാലും നിങ്ങൾ അത്രയും ചെയ്തതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടായി. അമൃത നേരെ പോലീസിന്റെ കയ്യിൽ ചെന്ന് പെട്ടില്ലേ? അല്ലായിരുന്നെങ്കി അവളെ എങ്ങനെ കണ്ടുപിടിക്കുമായിരുന്നു? ഇതാ പറയുന്നത്, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന്. കെണി വെച്ചത് അഖിലയ്ക്ക്, വീണതോ അമൃത.
അഭി, ഇപ്പൊ എന്താ ചെയ്യാ?
അമൃത എന്തൊരു അബദ്ധമാണ് ഈ കാണിച്ചത്. മുൻകൂർ ജാമ്യത്തിനുള്ള സകല കടലാസുകളും ശരിയാക്കി വെച്ചിരിക്കുകയായിരുന്നില്ലേ? നാളെ കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റന്നാൾ കോടതി തുറക്കും. ജാമ്യം ഉറപ്പായിട്ടും വാങ്ങിച്ചു തരാമെന്ന് വക്കീലും പറഞ്ഞതല്ലേ?
അവളെ കുറ്റം പറയണ്ട. അനിയത്തിമാരെന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവനാ. അപ്പൊ പിന്നെ അഖിലയ്ക്ക് എന്തെങ്കിലും പറ്റിയെന്ന് അറിഞ്ഞാൽ അവൾ അടങ്ങിയിരിക്കുവോ?
അവൾ എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതാ. പക്ഷെ ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. അഖിലയുടെ കാര്യം ഞാൻ പോയി അന്വേഷിക്കാന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൾ ഈ കടുങ്കൈ ചെയ്യില്ലായിരുന്നു.
കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇനി എന്താ ചെയ്യാൻ പറ്റുന്നെന്ന് അന്വേഷിക്ക്.
നിയമപ്രകാരം സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടില്ല. കോടതിയിൽ ഹാജരാക്കണം. കേസ് അനുസരിച്ച് റിമാൻഡ് ചെയ്യോ പോലീസ് കസ്റ്റഡിയിൽ വിടുകയാണ് ചെയ്യുക. അമൃതേച്ചി സബ് ജയിലിൽ കിടക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും വയ്യ. ഇനിയിപ്പോ പോലീസ് കസ്റ്റഡിയിൽ വിട്ടാലും ആ പോലീസുകാര് ചേച്ചി ഉപദ്രവിക്കുമെന്ന് ഉറപ്പാ. ഇതിനു മുമ്പും എത്ര വട്ടം അങ്ങനെ ചെയ്തിട്ടുള്ളതാ.
അഖില ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷം ഒരു നിമിഷം കൊണ്ട് അവസാനിച്ചു പോയില്ല അഭി. ആദ്യമായി മുത്തശ്ശനാകാൻ പോകുന്നതിന്റെ സന്തോഷം അനുഭവിക്കാൻ എനിക്ക് വിധിയില്ലാതായി.
അങ്കിളെ, അങ്കിൾ അതൊന്നും ഓർത്ത് വെറുതെ വിഷമിക്കണ്ട. അഖില ഗർഭിണിയാണെങ്കിൽ ആ സന്തോഷം അനുഭവിക്കാൻ ഇനി സമയം ഒരുപാട് കിടക്കല്ലേ. ഇപ്പോഴത്തെ പ്രശ്നം അമൃതയുടെ കാര്യമാണ്. ഞാനൊന്ന് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം. എന്താ അവസ്ഥയെന്നറിയാലോ.
അത് വേണ്ട ഏട്ടാ. സി ഐ അരവിന്ദിന് ഏട്ടനോട് നല്ല ദേഷ്യം കാണും. അവരെ കണ്ണുവെട്ടിച്ച് അമൃതേച്ചി രക്ഷിച്ചു കൊണ്ടുപോയതിന്റെ ദേഷ്യം ഒരു വശത്ത്, ഹാർഡ് ഡിസ്ക് എടുത്തപ്പോ ഏട്ടൻ പിടികൊടുക്കാത്തതിന്റെ ദേഷ്യം മറുവശത്തും. അയാൾ എന്തെങ്കിലും ചെയ്താലോ?
അഭി, അശ്വതി പറയുന്നതിൽ കാര്യമുണ്ട്. ഇപ്പൊ അയാൾ ജയിച്ചു നിൽക്കുന്ന സമയമാണ്. ഭക്ഷ്യദുരന്ത കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ അഭിമാനത്തിൽ നിൽക്കുമ്പോൾ അയാൾ പറയുന്നതേ മറ്റുള്ളവർ വിശ്വസിക്കൂ. അഭി പോകുന്ന റിസ്കാ. അറസ്റ്റ് ചെയ്യാൻ പോലും അവർ ശ്രമിച്ചെന്നിരിക്കും.
അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
വിവേകിനെ വിളിച്ച് അഡ്വക്കേറ്റ് പവിത്രനോടൊന്ന് സ്റ്റേഷനിലേക്ക് വരാൻ പറയും. ഞാൻ പോകാം സ്റ്റേഷനിലേക്ക്. അഭി, ആലോചിക്കാനൊന്നുമില്ല. അതാണ് ശരിയായ വഴി. അമൃതയെ പുറത്തിറക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ പവിത്രൻ പറഞ്ഞുതരും.
ഞാനും കൂടെ വരട്ടെ അച്ഛാ? പോസ്റ്റിംഗ് ആയിട്ടില്ലെങ്കിലും ഞാനൊരു പോലീസുകാരിയല്ലേ, എനിക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും.
അത് വേണ്ട മോളെ. നിന്നെ കാണുമ്പോൾ അമൃത മോൾക്കും അവളെ കാണുമ്പോൾ നിനക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പൊ അവൾക്ക് വേണ്ടത് ധൈര്യമാണ്. അതിന് ഞാൻ പോകുന്നതാ നല്ലത്. അഭി, വിവേകിനൊന്ന് വിളിക്കേ.
ആ.
ഏട്ടാ, മനഃപൂർവ്വം മറന്നതാണോന്നറിയില്ല, അമൃതേച്ചി മാത്രമല്ല സ്റ്റേഷനിലുള്ളത്, അച്ഛനും അവിടെയുണ്ട്. ഏട്ടനറിയാലോ, അമൃതേച്ചി രക്ഷിക്കാൻ വേണ്ടിയാ അച്ഛൻ കുറ്റം സമ്മതിച്ചതെന്ന് ഉറപ്പാ. മാത്രമല്ല, അന്ന് രാത്രി അമൃതേച്ചി രക്ഷപ്പെടുത്തി കൊണ്ടുപോയി മാളവിക മാഡത്തിന്റെ അടുത്തെത്തിച്ചതും അച്ഛനാ. പഴയ വൈരാഗ്യമൊന്നും പെട്ടെന്ന് മറക്കാനാവില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു നേരത്ത് രണ്ടും കൽപ്പിച്ച് സഹായിക്കാൻ വന്നതിന്റെ നന്ദിയെങ്കിലും നമ്മൾ കാണിക്കണ്ടേ ഏട്ടാ? അച്ഛനാണെന്നത് മറന്നോളൂ, പക്ഷേ ആപത്തിൽ സഹായിച്ചയാളെ മറക്കാൻ പാടുണ്ടോ?
പഞ്ചരത്നം ഭക്ഷ്യവിഷബാധ കേസിൽ പോലീസ് കസ്റ്റഡിയിലുള്ള രണ്ട് പ്രതികളാണ് നിങ്ങൾ. അനന്തകൃഷ്ണൻ പറയുന്നു അയാളാണത് ചെയ്തതെന്ന്, അമൃത പറയുന്നു അവരല്ല അത് ചെയ്തതെന്ന്. ശരിയല്ലേ സീന?
അതെ സാർ. പക്ഷേ നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലായത് അമൃതയാണിത് ചെയ്തതെന്നാണ്. അനന്തകൃഷ്ണൻ വെറും ഒരു സഹായിയാണെന്നാണ്. അമൃത പറ, ആരുടെ ബുദ്ധിയായിരുന്നു ഇത്?
ഞങ്ങൾ രണ്ടുപേരും അല്ലെന്ന് എത്ര വട്ടം പറഞ്ഞു കഴിഞ്ഞു. എന്നെ രക്ഷിക്കാനായി കൃഷ്ണേട്ടൻ വെറുതെ കുറ്റം സമ്മതിക്കുന്നതാ. കൃഷ്ണേട്ടൻ അങ്ങനെ ചെയ്യില്ല.
ആര് പറഞ്ഞു അങ്ങനെ ചെയ്യില്ലെന്ന്? ഞാൻ തന്നെ ചെയ്തു. എന്നെ പഞ്ചരത്നത്തിൽ നിന്ന് പുറത്താക്കി ഇവരെ തോൽപ്പിക്കാനായി ഞാൻ എന്തും ചെയ്യും.
കൃഷ്ണേട്ടാ, വെറുതെ ഓരോന്നും പറയല്ലേ. അവസാനം കൃഷ്ണേട്ടനെ സഹായിക്കാൻ ആർക്കും പറ്റാതെ വരും.
എനിക്ക് രക്ഷപ്പെടണ്ട. ചെയ്ത തെറ്റിന്റെ ശിക്ഷ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാ.
രണ്ടുപേരും കൂടി പോലീസിനെ കളിയാക്കുകയാണോ? നീയൊക്കെ എന്താ കരുതിയത്? നിങ്ങൾക്കൊക്കെ തമാശ കളിക്കാനുള്ള ആളാണോ പോലീസെന്നോ?
സാറേ, ഞാൻ അതിന് കുറ്റം ചെയ്തില്ലെന്നല്ല പറഞ്ഞത്, കുറ്റം ചെയ്തെന്നാ.
കുറ്റം ചെയ്തെന്ന് പറയുമ്പോ നിങ്ങൾക്കെന്താ അത് വിശ്വാസമില്ലാത്തത്?
ചെയ്തത് താനായിരിക്കും, പക്ഷെ തന്നെ കൊണ്ടിത് ചെയ്തിച്ചത് ഇവളാണ്. അതങ്ങ് സമ്മതിച്ച എല്ലാ പ്രശ്നവും തീരും.
അതെങ്ങനെ സമ്മതിക്കും? എന്നെ കൊണ്ടത് ചെയ്യിച്ചത് അവളല്ലല്ലോ.
നിന്നെ കൊണ്ടൊക്കെ സമ്മതിപ്പിക്കാൻ എനിക്കറിയാം. ഇങ്ങോട്ട് വാടോ.
അയ്യോ കൃഷ്ണേട്ടാ, അയ്യോ കൃഷ്ണേട്ടനെ ഒന്നും ചെയ്യല്ലേ സാറേ. കൃഷ്ണേട്ടനൊരു പാവാ സാറേ.
ഇന്ന് നിന്റെ മുന്നിലിട്ട് ഇവനെ ഞാൻ തല്ലിക്കൊല്ലും. അല്ലെങ്കിൽ സത്യം പറഞ്ഞോ.
കൃഷ്ണേട്ടാ,
ഇങ്ങോട്ട് മാറി നിക്കടി, തടയാൻ നോക്കി നിനക്കും കിട്ടും.
അയ്യോ തല്ലല്ലേ സാറേ, ഞാൻ എല്ലാം സമ്മതിക്കാം. കൃഷ്ണേട്ടനെ തല്ലല്ലേ, ഒക്കെ ഞാൻ സമ്മതിക്കാം. കൃഷ്ണേട്ടനെ തല്ലരുത് പ്ലീസ്, തല്ലരുത്.
വേണ്ട മോളെ, ഇല്ലാത്തൊന്നും സമ്മതിച്ചല്ലേ. ഇവരെന്നെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ.
ഇല്ല, ഇനി ഇതും കൂടെ താങ്ങാൻ എനിക്ക് ശേഷിയില്ല കൃഷ്ണേട്ടാ. കൃഷ്ണേട്ടനെ തല്ലല്ലേ, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ സമ്മതിക്കാം, തല്ലരുത് പ്ലീസ്.
ആ മോളെ വേണ്ട.
ഇനി ഒരു അക്ഷരം മിണ്ടിയാ നീ ഇവിടുന്ന് പുറത്തു പോവില്ല.
സാർ, സാറിനെ കാണാൻ അഡ്വക്കേറ്റ് പവിത്രനും ചന്ദ്രസേനനും വന്നിട്ടുണ്ട്.
കൊണ്ടുപോയിവനെ. സീന, ഇനി ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാ ഇവള് മണി മണി പോലെ ഉത്തരം പറയും.
സർ, ഇവൾക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്ക്.
Yes madam.
കുടിച്ചിട്ട് കുറച്ചു നേരം നീ എന്തൊക്കെയാ ചെയ്തതെന്ന് ഇവിടെ ഇരുന്ന് ആലോചിക്ക്. അത് കഴിഞ്ഞ് നമുക്ക് മൊഴി രേഖപ്പെടുത്താം.
ആഹാ, വക്കീലൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അനന്തകൃഷ്ണൻ കുറ്റം ഏറ്റുപറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കേണ്ട മതിയായ കാരണങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു പ്രതി കുറ്റം സമ്മതിച്ച കേസിൽ പ്രതിയെന്ന് ആരോപിച്ച് അമൃതയെ അറസ്റ്റ് ചെയ്യുന്നത് ഏത് നിയമത്തിന്റെ പേരിലാ?
പവിത്രം വക്കീലേ, പണ്ട് കോടതി മുറിയിൽ പുലിയായിരുന്നു താങ്കളെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഈ കോട്ടും കളസവുമൊക്കെ ഊരി വെച്ചിട്ട് വർഷം എട്ട് പത്തായില്ലേ? നിയമപുസ്തകമൊക്കെ ഇരുന്ന് ചിതലരിച്ച് കാണും. ഒന്ന് പൊടി തട്ടിയെടുത്ത് മറിച്ചു നോക്ക്. ഭക്ഷ്യവിഷബാധയുണ്ടായത് പഞ്ചരത്നം ഹോട്ടലിലാണ്. അവിടുത്തെ ജോലിക്കാരനായ അനന്തകൃഷ്ണനാണ് കുറ്റമേറ്റിരിക്കുന്നത്. പക്ഷേ ഹോട്ടലിന്റെ പ്രൊപ്പറേറ്റർ അഥവാ ഉടമ അമൃതയാണ്. ലൈസൻസ് അവരുടെ പേർക്കാണ്.
ആയിക്കോട്ടെ, അതിന് അവൾ ഒളിച്ചൊന്നും പോവില്ലല്ലോ.
ഇത്രകാലം ഒളിച്ചല്ലേ താമസിച്ചത്?
അല്ല, കോടതിയിൽ മോള് നേരിട്ട് ഹാജരാവും.
അത് വേണ്ടെന്നേ. ലോക്കപ്പിലിട്ട് പോലീസ് ചോദ്യം ചെയ്യും. എന്നിട്ട് നാളെ പതിനൊന്ന് മണിക്ക് കോടതിയിൽ ഹാജരാക്കും. അവിടെ നിന്ന് വീണ്ടും അന്വേഷണ വിധേയമായിട്ട് കസ്റ്റഡിയിൽ വാങ്ങും.
കോടതി കയറ്റി നിർത്തി ഞാൻ വിസ്തരിക്കുമ്പോഴേ എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെ അങ്ങ് പറഞ്ഞേക്കണം.
ഒന്ന് പോ വക്കീലെ, പേടിപ്പിക്കാതെ. ഈ കൊക്കത്ര കുളവും കോടതിയും കണ്ടതാ. സ്റ്റേഷൻ ജാമ്യത്തിനാണെങ്കിൽ വക്കീൽ ഇവിടെ ഇരുന്ന് കസേര മെനക്കെടുത്തണ്ട, തരില്ല. നാളെ കോടതിയിൽ ഹാജരാക്കുമ്പോ വേണമെങ്കിൽ ജാമ്യത്തിന് അപേക്ഷിക്കാം. എന്നാ പിന്നെ ഇരുന്ന് സമയം കളയണ്ട, ചെന്നാട്ടെ.
സാറേ, ഉള്ള സ്ഥലം വിറ്റിട്ടായാലും കേസ് നടത്തും. എൻ്റെ മോളുടെ നിരപരാധിത്വം തെളിയുന്നവരെ ഏത് ഏത് കോടതി വരെയും ഞാൻ പോവും.
സുപ്രീം കോടതിയിൽ പോയാലും വിധി അനുകൂലമാവില്ല. അഴി എണ്ണാനാണ് വിധിയെങ്കിൽ വക്കീലിന് പിടിച്ചേർത്താൻ ഒക്കുവോ?
അഴിയെണ്ണും അന്നുണ്ടല്ലോ ഈ തൊപ്പി തലേ കാണില്ലെന്ന് മാത്രം. വാ വാ.
ആ ആ.
മലയാളികളുടെ number one choice, Kerala matrimony.